എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചതോടുകൂടി ഓണം സഹായങ്ങളുടെ വിതരണം ആരംഭിച്ചു. സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉള്ള ആളുകൾക്ക് വിവിധ തരത്തിലുള്ള ഓണം വിഹിതങ്ങളാണ് ലഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഓണ പെൻഷനായി 3200-ഉം എത്തും. ഏറ്റവും പുതിയ റേഷൻ പെൻഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യം പെൻഷൻ അറിയിപ്പിലേക്ക് വന്നാൽ, സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിൽ 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് ലഭിക്കുക. ഒരു മാസത്തെ കുടിശ്ശികയും ഓഗസ്റ്റ് മാസത്തെയും ചേർത്ത് 3200 രൂപ അക്കൗണ്ടിലും കയ്യിലും എത്തും. ഇപ്പോൾ നടക്കുന്ന Mustering പൂർത്തീകരിക്കാത്ത ആളുകൾക്കും ഈ ഓണ പെൻഷൻ ലഭിക്കും എന്നാണ് വിവരം. മസ്റ്ററിങ്ങിന് 24-ാം തീയതി വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. പെൻഷൻ വിതരണം 20-ന് ശേഷം എന്നും ഉണ്ടായേക്കാം. 19-ാം തീയതി കടമെടുപ്പുണ്ട്. തിരുവോണം വരുന്ന സെപ്റ്റംബർ 5-ന് മുമ്പ് എല്ലാവർക്കും അതാത് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനുള്ള തരത്തിലാണ് പെൻഷൻ വിതരണം നടക്കുക. അതുകൊണ്ട് തന്നെ പെൻഷൻ വിതരണം പതിവിലും നേരത്തെ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്.
ജൂലൈ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ എല്ലാ പെൻഷൻ ലഭിക്കുന്ന ആളുകളും ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകളുമുണ്ട്.
മസ്റ്ററിങ്ങിന്റെ കാര്യം ഇനി ആരും താമസിക്കരുത്. 24-ാം തീയതി കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസം മുതൽ ലഭിക്കുന്ന പെൻഷൻ മുടങ്ങുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു.
വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ
ഓഗസ്റ്റ് റേഷൻ വിതരണം ആരംഭിച്ചത് മുതൽ തന്നെ ഓണം റേഷൻ വിതരണം ആരംഭിച്ചു. മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യ കിറ്റുണ്ട്. അത് 18-ാം തീയതി മുതൽ വിതരണം ചെയ്യും. ബാക്കിയുള്ള റേഷൻ കാർഡിനെല്ലാം അരിയാണ് അധികമായിട്ട് അനുവദിച്ചിട്ടുള്ളത്. പിങ്ക് റേഷൻ കാർഡിന് അധികമായി 10 രൂപ 90 പൈസ നിരക്കിൽ 5 കിലോ അരിയാണ് ലഭിക്കുക. അത് റേഷൻ കാർഡിൽ സാധാരണ ലഭിക്കുന്ന അരിക്ക് പുറമെയാണ്. നീല റേഷൻ കാർഡിനും സാധാരണ ലഭിക്കുന്ന അരിക്ക് പുറമെ 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 15 കിലോ അരിയാണ് ഓണത്തിന് അനുവദിച്ചിട്ടുള്ളത്, 10 രൂപ 90 പൈസ നിരക്കിൽ. 2 കിലോ അരിയാണ് ബ്രൗൺ റേഷൻ കാർഡിന് ലഭിക്കുക. ഓണത്തെ വരവേൽക്കാൻ സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകളും ആകർഷകമായ കിറ്റുകളും വിപണിയിൽ എത്തുന്നുണ്ട്. ജീവനക്കാർക്ക് ഓണസമ്മാനങ്ങൾ നൽകുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും ദുർബല വിഭാഗങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്യുന്ന വെൽഫെയർ സ്ഥാപനങ്ങൾക്കും ഈ സംവിധാനം ഉപയോഗിക്കാം. സംസ്ഥാനത്തെ വിവിധ റെസിഡൻസ് അസോസിയേഷനുകളും ക്ലബ്ബുകളും ഈ പദ്ധതിയിൽ സപ്ലൈകോയുമായി കൈകോർത്തിട്ടുണ്ട്. ഗിഫ്റ്റ് കാർഡില്ലാതെ 18-ാം തീയതി മുതൽ 18 ഇനം സാധനങ്ങളടങ്ങിയിട്ടുള്ള കിറ്റ് 1000 രൂപക്ക് വാങ്ങാം. 1225 രൂപ വില വരുന്ന സാധനങ്ങളാണ് ഇതിൽ ഉണ്ടാകുക. 500 രൂപക്കും 10 ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള 625 രൂപ വില വരുന്ന സാധനങ്ങൾ വാങ്ങാം. അതും കിറ്റായിട്ട് തന്നെയാണ് ലഭിക്കുക. രണ്ടിലും അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളാണുള്ളത്. ഇതുകൂടാതെ ചെറിയ വിലക്ക്, അതായത് 229 രൂപക്ക് 305 രൂപ വില വരുന്ന 9 ഇനം സാധനങ്ങൾ അടങ്ങിയിട്ടുള്ള ശബരി സിഗ്നേച്ചർ കിറ്റും വാങ്ങാവുന്നതാണ്. 1000 രൂപയുടെ സമൃദ്ധി കിറ്റിൽ അരി, പഞ്ചസാര, തോരപ്പരിപ്പ്, ചെറുപയർപരിപ്പ്, ശബരി ബ്രാൻഡ് ഗോൾഡ് തേയില, കടുക്, ഉലുവ, ജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുട്ടുപൊടി, പായസം മിക്സ്, മിൽമ നെയ്യ്, സാമ്പാർ പൊടി, ആശീർവാദ് ആട്ട, ശർക്കരപ്പൊടി, മാങ്ങ അച്ചാർ, കടല എന്നിവയും 500 രൂപയുടെ സമൃദ്ധി കിറ്റിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ശബരി ബ്രാൻഡ് കടുക്, മഞ്ഞൾപ്പൊടി, പായസം മിക്സ്, മിൽമ നെയ്യ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവ ഉൾപ്പെടെയാണ് ഉള്ളത്. 225 രൂപക്ക് ലഭിക്കുന്ന ശബരി സിഗ്നേച്ചർ കിറ്റിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, സേമിയ, പായസം മിക്സ്, പുട്ടുപൊടി എന്നിവയാണുള്ളത്. ഓണക്കാലത്ത് സപ്ലൈകോയിൽ നിന്നും 32 പ്രമുഖ ബ്രാൻഡുകളുടെ 228 നിത്യോപയോഗ സാധനങ്ങൾക്ക് പ്രത്യേക ഓഫറുകളോടെ, അതായത് 10 മുതൽ 50% വരെ വിലക്കുറവും നൽകുന്നതാണ്. മുൻനിര കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾക്കാണ് ഈ ഓഫർ എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു. സോപ്പ്, ഡിറ്റർജന്റുകൾ, ബ്രാൻഡ് ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും ഈ ഓഫർ ലഭ്യമാണ്. 500, 1000 രൂപയുടെ ഗിഫ്റ്റ് കാർഡുകളും വിതരണത്തിന് തയ്യാറാണ്. ഇത് ഉപയോഗിച്ച് സപ്ലൈകോ വിൽപ്പനശാലകളിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ ഒക്ടോബർ 31 വരെ വാങ്ങാവുന്നതാണ്. സപ്ലൈകോയിൽ നിന്നും ഓണക്കാലത്ത് 1000 രൂപയിലധികം സാധനങ്ങൾ വാങ്ങുന്നവർക്ക് നടത്തുന്ന ലക്കി ഡ്രോയിലൂടെ 1 പവൻ സ്വർണ്ണ നാണയം അടക്കമുള്ള നിരവധി സമ്മാനങ്ങളും ഉണ്ട്. ദിവസേന നറുക്കെടുപ്പിലൂടെ ആകർഷകമായ മറ്റു സമ്മാനങ്ങളും നൽകും. കൂടുതൽ അറിയുന്നതിന് അടുത്തുള്ള സപ്ലൈകോ വിൽപ്പനശാലയുമായി ബന്ധപ്പെടണമെന്ന് സപ്ലൈകോ അറിയിച്ചു. അതേസമയം ഒരു കാർഡിന് 1 ലിറ്റർ വെളിച്ചെണ്ണ തിങ്കളാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞു. പക്ഷേ കേരഫെഡ് നൽകുന്ന വെളിച്ചെണ്ണക്ക് 457 രൂപയായിരിക്കും ഒരു ലിറ്ററിന് നൽകേണ്ടി വരിക. പുറത്തും ഏകദേശം ഇതൊക്കെ വില തന്നെയാണ്. 380 മുതൽ 420 രൂപയാണ് ശരാശരി വില. അപ്പോൾ ഈ 457 രൂപയുടെ വെളിച്ചെണ്ണ സാധാരണക്കാർക്ക് ലാഭകരമാണോ എന്നുള്ളത് നിങ്ങൾ കമന്റിലൂടെ ഒന്ന് അറിയിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.